എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ പഴം വെച്ച് ഒരു അടിപൊളി പലഹാരം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. വെള്ളത്തിലിട്ട് പുഴുങ്ങരുത്. വെള്ളത്തിലിട്ട് പുഴുങ്ങിയ പഴത്തിൽ വെള്ളം കയറും. അപ്പോൾ അത് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. പുഴുങ്ങിയെടുക്കാൻ വേണ്ടി ഇത് ഈ കടയും തലയൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. ഇത് കഴുകിയെടുത്തിട്ടുള്ള പഴമാണ് കേട്ടോ. ഇത് പുഴുങ്ങാൻ വയ്ക്കാം. പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് തൊലി കളയാം. പഴം ഒന്ന് ഉടച്ചെടുക്കാം. നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റിക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് തീയൊന്ന് കത്തിക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കാം. അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുക്കാം. മൂപ്പായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടി ഇടാം. മുന്തിരി കഴുകിയെടുത്താണ്. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരം ഇടുന്നുണ്ട്. നാളികേരം ഒരു 4 ടേബിൾ സ്പൂൺ നാളികേരം എടുത്തിട്ടുണ്ട്. നാളികേരം കുറച്ച് കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നാളികേരത്തിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് പഴം വേവിച്ചതിടാം. നാളികേരത്തിൻ്റെ വെള്ളമൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ പഴം വേവിച്ചുടച്ച് വെച്ചിട്ടില്ലേ അതിടാം. തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇടാം. എനിക്കൊരു സ്വല്പം കൂടി നെയ്യ് ഒഴിക്കുന്നുണ്ട്. കുറച്ചൊഴിച്ചാൽ മതി. ഇതിലൊരു നുള്ളു ഉപ്പ് ഇടുന്നുണ്ട്. ഒരു നുള്ളു ഇട്ടാൽ മതി കേട്ടോ.
ഉപ്പ് നാളികേരം വറക്കുമ്പോൾ അതിലിട്ടാൽ മതി. ഇത് ഓഫ് ചെയ്യാം. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേപോലെ നല്ല ടൈറ്റായിട്ടിരിക്കണം. അത് ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്വല്പം നെയ്യ് തടവാം. നേരത്തെ ഞാൻ നെയ്യെടുത്ത സ്പൂണാണ്, അതുകൊണ്ടൊന്ന് ലെവൽ ചെയ്യാം. അല്ലാതെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പീസ് എടുക്കാം. ഷേപ്പൊക്കെ മാറും ചിലപ്പോൾ കേട്ടോ. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഉള്ള കാരണം ഇത് മുറിക്കുമ്പോൾ ഷേപ്പ് ചിലപ്പോൾ അതുമ്മ തട്ടുമ്പോഴേ ഷേപ്പൊക്കെ ഒന്ന് മാറും. ഇതേപോലെ മുറിച്ചെടുക്കുക, ഇതുപോലെ എടുക്കാം എല്ലാതും. എന്നിട്ടൊന്ന് ഷേപ്പ് കറക്റ്റ് ചെയ്യാം. ഒരു സ്പൂൺ മൈദ മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം വെള്ളമൊഴിച്ച് ഇതൊന്ന് കലക്കിയെടുക്കാം. പിന്നെ ഇതാ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ പഴത്തിൻ്റെ പലഹാരമില്ലേ, അത് ഈ മൈദയിൽ മുക്കുക. മൈദ കലക്കി വെച്ചതിൽ മുക്കുക, ബ്രെഡ് ക്രംസിൽ മുക്കുക. ഇതേപോലെ എല്ലാം മുക്കിയെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. തീ കുറച്ച് വെക്കാം കേട്ടോ.
ഇനി തീ കൂട്ടിവയ്ക്കാം. ഇട്ടതിന് ശേഷം തീ കൂട്ടി വെച്ചാൽ മതി. ഇത് പെട്ടെന്ന് തന്നെ ആവും. രണ്ട് പുറമായിട്ടുണ്ട്. എടുക്കാം. ഇത് ഓഫ് ചെയ്ത് കോരിയെടുക്കാം.